തെലുങ്കരെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ നടി കസ്തൂരി അറസ്റ്റിൽ. ഹൈദരാബാദിൽ വെച്ചാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. കസ്തൂരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലാപമുണ്ടാക്കാൻ ശ്രമം നടത്തിയതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. നദീറ പി വിവരങ്ങളുമായി. നദീറ, എപ്പോഴായിരുന്നു അറസ്റ്റ്? എന്താണ് ഈ കേസ്?
സ്മൃതി, വൈകിട്ടോടെയാണ് നടി കസ്തൂരിയെ ഹൈദരാബാദിൽ വെച്ച് ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസ് എന്താണെന്ന് വെച്ചാൽ ഇത് തെലുഗു സമുദായത്തെ അപകീർത്തിപ്പെടുത്തി എന്ന കേസാണ്. അതായത് നവംബർ ആദ്യവാരത്തിൽ ചെന്നൈയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ഇവർ തെലുഗു സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത്.
സുധാകരനോട് ഞാൻ പറഞ്ഞു തുളസി ഓൾറെഡി
അതായത് തമിഴ്നാട്ടിലെ രാജാക്കന്മാരുടെ അന്തപുരങ്ങളിൽ പരിചാരകരായി എത്തിയവരാണ് തെലുഗു സമുദായക്കാരെന്നും ഇപ്പോൾ അവർ തമിഴരെന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഇവർ നടത്തിയ വിവാദ പരാമർശം. ഇതിനെതിരെ നായിഡു സമുദായം പരാതി രജിസ്റ്റർ ചെയ്യുകയും ഇതേ തുടർന്ന് ഇവർ മുൻകൂർ ജാമ്യത്തിനായി മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് തള്ളുകയായിരുന്നു. തുടർന്ന് ഇവർ ഒളിവിൽ പോകുകയായിരുന്നു. ഇവർ തെലങ്കാനയിലേക്കോ അല്ലെങ്കിൽ ആന്ധ്രയിലേക്കോ കടന്നിരിക്കുമെന്ന നിഗമനത്തോടുകൂടി രണ്ടായി പിരിഞ്ഞ് പോലീസ് സംഘം അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇവരുടെ ചെന്നൈയിലെ വീട് പൂട്ടിക്കൊണ്ടാണ് ഇവർ പോയത്. അങ്ങനെ ഇവരെ ഹൈദരാബാദിൽ വെച്ച് ഇന്ന് വൈകുന്നേരത്തോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈകാതെ ഇവരെ ചെന്നൈയിൽ എത്തിക്കുമെന്നാണ് അറിയുന്നത്.
ശരി, നദീറയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.